വൻ വാഗ്ദാനങ്ങളുമായി DMK യുടെ പ്രകടന പത്രിക. DMK സഖ്യം അധികാരത്തിലെത്തിയാൽ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കും. ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിച്ച് നീറ്റ് പരീക്ഷ നിർത്തലാക്കും. പുതുച്ചേരിക്ക് സംസ്ഥാന പദവി നൽകും. ദേശീയപാതകളിലെ ടോൾ പിരിവ് നിർത്തലാക്കും. തിരുക്കുറൽ ദേശീയ പുസ്തകമാക്കും എന്നിവയാണ് പുതിയ വാഗ്ദാനങ്ങൾ. പതിനാറ് പേരുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയും പുറത്തിറക്കി. തൂത്തുക്കുടിയിൽ കനിമൊഴിയും നീലഗിരിയിൽ എ രാജയും മത്സരിക്കും. എ ഡി എം കെയും ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി. എസ് രഞ്ജിത്ത് വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, DMK യുടെ വാഗ്ദാനങ്ങൾ ഒരുപക്ഷെ വിചിത്രമെന്ന് തോന്നാവുന്ന വാഗ്ദാനങ്ങളാണ്. തമിഴ് വംശജർക്കെതിരെ വേണ്ടിയുള്ള വാഗ്ദാനങ്ങളായിരിക്കും. സ്ഥാനാർത്ഥി നിർണയം എങ്ങനെ പുരോഗമിക്കും?
തീർച്ചയായും DMK യുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചുകൊണ്ടാണ്, അതിനൊപ്പമാണ് പ്രകടന പത്രികയും പുറത്തിറക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം നടത്തുകയും ഒപ്പം തന്നെ പ്രകടന പത്രിക പുറത്തിറക്കുകയും ചെയ്തത്. പതിനൊന്ന് സീറ്റുകളിലും പുതുമുഖങ്ങളാണ് DMK ഇത്തവണ രംഗത്തിറക്കിയിരിക്കുന്നത്. കനിമൊഴി തൂത്തുക്കുടിയിൽ മത്സരിക്കും, ദയാനിധിമാരൻ ചെന്നൈ സെൻട്രലിൽ തന്നെ മത്സരിക്കും. ഒപ്പം തന്നെ ടി ആർ ബാലു ശ്രീപെരുമ്പത്തൂരിലും എ രാജു എ രാജ നീലഗിരിയിലുമാണ് മത്സരിക്കുക. ഇതിൽ പതി പതിനൊന്ന് പേർ ഈ പതിനൊന്ന് പേർ പുതുമുഖങ്ങളാണ് എന്നതാണ് ഈ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഒപ്പം തന്നെ ശ്രദ്ധേയമായ വാഗ്ദാനങ്ങൾ, ഒരുപക്ഷെ നികേഷ് സൂചിപ്പിച്ചതുപോലെ വിചിത്രമായ കുറേ വാഗ്ദാനങ്ങൾ ഉൾക്കൊണ്ട് ഉൾക്കൊള്ളുന്ന ഒരു പ്രകടന പത്രികയാണ് DMK ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ ഈ പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനം എന്ന് പറയുന്നത് CAA റദ്ദാക്കും എന്നതാണ്. ഒപ്പം തന്നെ സംസ്ഥാനത്ത് ജാതി സെൻസസ് നടപ്പിലാക്കും എന്ന വാഗ്ദാനം പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മറ്റൊന്ന് പ്രധാനപ്പെട്ട കാര്യം, ഗവർണർ നിയമനം സംസ്ഥാനങ്ങളുടെ അനുമതിയോടെ മാത്രമാക്കും എന്നൊരു വാഗ്ദാനം കൂടി ഈ പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ ഗവർണറും അതുപോലെ തന്നെ സർക്കാരും തമ്മിലുള്ള പോര് പോര് സുപ്രീം കോടതി വരെ നേരത്തെ എത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടായ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ പ്രകടന പത്രികയിൽ ഗവർണറെ നിയമിക്കാനുള്ള അധികാരം സംസ്ഥാനങ്ങളുടെ അനുമതിയോട് കൂടി മാത്രമാക്കും എന്നൊരു കാര്യം കൂടി ഈ പ്രകടന പത്രികയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ദേശീയപാതകളിലെ ടോൾ പിരിവ് പൂർണ്ണമായും നിർത്തലാക്കും എന്ന മറ്റൊരു ശ്രദ്ധേയമായ വാഗ്ദാനം ഈ പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നു. മറ്റൊന്ന്, പുതുച്ചേരിക്ക് സ്വതന്ത്ര സംസ്ഥാന പദവി എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാഗ്ദാനം. കേന്ദ്ര സർക്കാർ ഓഫീസുകളിൽ തമിഴ് തമിഴ് ഭാഷ നിർബന്ധമാക്കും എന്ന വാഗ്ദാനം കൂടി ഈ പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നു. ഒപ്പം തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന കേന്ദ്ര സർക്കാരിൻ്റെ നീക്കം അത് ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ കൂടി ഈ പ്രകടന പത്രികയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രകടന പത്രികയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ എ I A D M കെയും ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയിരിക്കുകയാണ്. പതിനാറ് സീറ്റുകളിലാണ് ഈ പതിനാറ് സീറ്റുകളിലെ സ്ഥാനാർത്ഥി പട്ടികയാണ് A I D M K ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഈ സ്ഥാനാർത്ഥി പട്ടികയും ഏറെ പുതുമകൾ നിറഞ്ഞതാണ്. ഈ പതിനാറ് പേരിൽ പതിനാല് പേരും പുതുമുഖങ്ങളാണ് എന്നതാണ് A I A D M കെയുടെ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്.
എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.